അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട എൻ്റെ വിശ്വാസികളെ, പ്രേക്ഷകരെ, എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നീയാണ് സഹായിക്കുന്നവൻ. നിന്നെ കൊണ്ടാണ് ഹൃദയങ്ങളൊക്കെ സഹായം തേടുന്നത്. നിന്നെ കൊണ്ട് മാത്രമാണ് ഹൃദയങ്ങളൊക്കെ ശാന്തി തേടുന്നത്. അള്ളാഹുവേ, ഞങ്ങളെ നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്നവരാക്കണമേ റബ്ബേ. നിന്റെ ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഞങ്ങൾക്ക് രസം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ സംതൃപ്തിയെ പ്രതീക്ഷിക്കുന്നവരിലേക്കാക്കണമേ റബ്ബേ. നിന്റെ അർഷിൻ്റെ തണലിൽ നിർഭയരാക്കുകയും ചെയ്യണമേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും നല്ല സൗഹൃദം കാത്തുസൂക്ഷിച്ചും ഭാര്യാഭർത്തൃബന്ധം മനോഹരമാക്കണം. എന്നാൽ പലപ്പോഴും സംശയങ്ങളും വിശ്വാസക്കുറവും പരാതികളും പരിഭവങ്ങളും കലഹിച്ചും ഘോരഘോരം ശബ്ദങ്ങളും ഗർജനകളും പൊട്ടിച്ചീറ്റലുകളും നിറഞ്ഞ് പല ഭാര്യാഭർത്തൃബന്ധങ്ങളും തകരുന്ന അവസ്ഥയിലാണ് ഇന്ന്. പല കുടുംബങ്ങളിലും ഒത്തിരി പേരാണ് ഈ പ്രശ്നവുമായി വേദനിക്കുന്നത്. ഞങ്ങൾക്കിടയിലെ സ്നേഹം വർദ്ധിക്കാൻ എന്തെങ്കിലും ദുആ പറഞ്ഞു തരണേ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് ഒത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്. അതേപോലെ എനിക്ക് വാട്സപ്പിലും ധാരാളം പേർ ചോദിക്കുന്നുണ്ട്, ഇതിനെന്താണ് പരിഹാരം. ഞാൻ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സ്നേഹവും സമാധാനവും ദയയും കാരുണ്യവും പരസ്പര വിശ്വാസവും കനിഞ്ഞു തരുമാറാവട്ടെ. ഭാര്യയോട് സ്നേഹവും കരുണയും വിശ്വാസവും കാണിക്കാത്തവനോട് അള്ളാഹുവും കാരുണ്യം കാണിക്കുകയില്ല. അതേപോലെ തിരിച്ച് ഭർത്താവിനോടും സ്നേഹവും രോഗശയ്യയിലാണെങ്കിലോ ജോലിയിൽ ബുദ്ധിമുട്ടുള്ളപ്പോഴോ ഭർത്താവിനെ സ്നേഹിക്കാത്ത, ചേർത്ത് പിടിക്കാത്ത ഭാര്യയോടും അള്ളാഹു കാരുണ്യം കാണിക്കുകയില്ല. സ്നേഹവും കാരുണ്യവും നമ്മൾ നൽകിയാലേ അള്ളാഹു അത് നമുക്ക് തിരിച്ചും നൽകുകയുള്ളൂ. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് വില നൽകുകയും ചെയ്യുമ്പോഴേ നമുക്കും അതേ സ്നേഹവും ബഹുമാനവും വിലയും തിരിച്ചു കിട്ടുകയുള്ളൂ. അള്ളാഹുവേ, എനിക്കെന്താണ് ആരും വില തരാത്തത്, എന്നെ ആരും എന്താ സ്നേഹിക്കാത്തത്, ആരും എന്നെ എന്താ ബഹുമാനിക്കാത്തത് എന്ന് ചോദിക്കുന്നതിന് മുൻപ് നിങ്ങൾ സ്വയം ചിന്തിക്കുക. നിങ്ങൾ ആരെയൊക്കെ സ്നേഹിച്ചോ, നിങ്ങൾ ആരെയൊക്കെ ബഹുമാനിച്ചോ, നിങ്ങൾ ആർക്കൊക്കെ വില കൽപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. നിങ്ങൾ എത്രത്തോളമാണോ ഒരാളെ സ്നേഹിക്കുന്നത്, ആ സ്നേഹമാണ് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുകയുള്ളൂ. ഒരാളിൽ നിന്ന് എനിക്ക് സ്നേഹം ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്രയാണ്: നിങ്ങൾ തിരിച്ചെത്ര അയാളെ സ്നേഹിക്കുന്നു എന്നാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്.
പിടിച്ചു വാങ്ങേണ്ടതോ ചോദിച്ചു വാങ്ങേണ്ടതോ അല്ല സ്നേഹവും ബഹുമാനവും വിലയും. എന്തും കൊടുത്തതേ തിരിച്ചു കിട്ടുകയുള്ളൂ. ബഹുമാനം കൊടുത്തിട്ടാണ് ബഹുമാനം തിരിച്ചു വാങ്ങേണ്ടത്, അല്ലാതെ ഒരിക്കലും ലഭിക്കുകയില്ല. നിങ്ങൾ പരാതി പറയുന്നതിന് മുൻപ്, അതായത് എന്നെ ഒരാൾ സ്നേഹിക്കുന്നില്ല, എന്നെ ബഹുമാനിക്കുന്നില്ല, എന്നെ വില കൽപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല എന്ന് നിങ്ങൾ പരാതി പറയുന്നതിന് മുമ്പ് സ്വയം ചിന്തിക്കുക. ഞാൻ എത്ര മറ്റുള്ളവരെ സ്നേഹിക്കുന്നു, ഞാൻ എത്ര മറ്റുള്ളവരെ ബഹുമാനിക്കുന്നു എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. അപ്പോൾ നമ്മളെല്ലാവരെയും സ്നേഹിക്കുക, ബഹുമാനിക്കുക. അപ്പോൾ തീർച്ചയായും അവർ നമ്മളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹു നമുക്ക് കനിവും കാരുണ്യവും ദയയും സ്നേഹവും പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഇത്രയും ഞാൻ പറഞ്ഞത് ഏതൊരു കാര്യവും സാധ്യമാവാൻ വെറുതെ കുറച്ച് ദിക്ർ ചൊല്ലിയത് കൊണ്ട് മാത്രം അള്ളാഹു സാധിച്ചു തരുകയില്ല. ദിക്ർ ചൊല്ലുന്നതിന് മുൻപ് നിങ്ങൾ ആത്മാർത്ഥമായും മനസ്സറിഞ്ഞും സത്യസന്ധതയോടും കൂടിയും വേണം ആ ദിക്റിൽ വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ദിക്ർ ചൊല്ലുക. ഏതൊരു കാര്യവും സാധ്യമാവാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക തന്നെ വേണം. നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം വളരെ പെട്ടെന്ന് തന്നെ നൽകുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. യാതൊരു സംശയവും വേണ്ട, അള്ളാഹു നിങ്ങളുടെ എല്ലാ ദുആകൾക്കുമുള്ള ഉത്തരവും നൽകുമാറാവട്ടെ. യാതൊരു സംശയവും വേണ്ട, ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ദുആ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല. അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം എത്രയും പെട്ടെന്ന് തന്നെ നൽകുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ദിക്ർ ഏതാണെന്നും അത് ചൊല്ലേണ്ടത് എപ്രകാരമാണെന്നും ഞാൻ പറഞ്ഞു തരാം. അതേ പ്രകാരം നിങ്ങൾ ചെയ്യുക. തീർച്ചയായും ഞാൻ പറയുന്നത് പോലെ ഈ ദുആ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം നൽകിയിരിക്കും, ഉറപ്പാണ്. അത്രയും നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചോളൂ. അത്രയും ശക്തവും പവർഫുള്ളുമായ ഒരു ദിക്റാണിത്. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതാണ്: നിങ്ങൾ ആരിൽ നിന്നാണോ സ്നേഹം ആഗ്രഹിക്കുന്നത്, അതായത് നിങ്ങൾ ആരുടെ മനസ്സാണോ നമ്മിലേക്ക് അടുപ്പിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി ഒരു ഭാര്യയാണ് ഈ ദിക്ർ ചൊല്ലുന്നത് എങ്കിൽ, അള്ളാഹുവേ, എൻ്റെ ഭർത്താവ് ആത്മാർത്ഥമായ സ്നേഹവും ബഹുമാനവും എനിക്ക് നൽകണേ റബ്ബേ. അദ്ദേഹം എൻ്റെ സ്നേഹം മനസ്സിലാക്കുകയും എൻ്റെ സ്നേഹം അദ്ദേഹം മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്ത് അദ്ദേഹം എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അതേപോലെ അതേപോലെ തൻ്റെ ഭാര്യയുടെ സ്നേഹം ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവാണിത് ചെയ്യുന്നതെങ്കിൽ ഇതേ പ്രകാരം തൻ്റെ ഭാര്യയുടെ സ്നേഹം ആഗ്രഹിച്ചുകൊണ്ട് ഈ ദിക്ർ ചൊല്ലിത്തുടങ്ങുക. ദിക്ർ ചൊല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പങ്കാളിയായിരിക്കണം. അതായത് ഭാര്യയാണെങ്കിൽ തൻ്റെ ഭർത്താവിനെ, ഭർത്താവാണെങ്കിൽ തൻ്റെ ഭാര്യയെ മാത്രം ചിന്തിച്ചുകൊണ്ട് വളരെ ഏകാഗ്രമായി അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ദിക്റിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന, ഞാൻ പറയാൻ പോകുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക. ദിക്ർ ഇതാണ്:
യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ അർദ്ധരാത്രി നിങ്ങൾ ചൊല്ലുക. ഒരിക്കൽ കൂടി പറയാം, യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ നിങ്ങൾ അർദ്ധരാത്രിയിൽ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക.
ഈ ദിക്ർ നിങ്ങൾ പതിവായി ചൊല്ലാൻ ശ്രമിക്കുക. വെറും 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങും. അത്ഭുതം സംഭവിക്കും, ഉറപ്പാണ്. അത്രയും ഞാൻ വാക്ക് തരുന്നു. ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള എല്ലാവിധ അകൽച്ചയും മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിടയിലെ ബഹുമാനവും വിശ്വാസവും വർദ്ധിച്ച് നിങ്ങൾ വളരെയേറെ ഇഷ്ടത്തിലാവുകയും സ്നേഹത്തോടെ കഴിയുകയും ചെയ്യുന്നതായിരിക്കും. ഞാൻ ഉറപ്പ് തരുന്നു, ഈ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷങ്ങൾ നിറയുന്നതായിരിക്കും, സന്തോഷങ്ങൾ വർദ്ധിക്കും ഇൻഷാ അല്ലാഹ്.
നാളെ മറ്റൊരു ദുആയുമായി മറ്റൊരു വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.